പിന്നെ ആനുകാലികമായ സംഭവങ്ങൾ, ആനുകാലികമായി ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു പുതിയ തിയറിയൊന്നുമില്ല. 926-ൽ സമസ്ത രൂപീകരിക്കപ്പെട്ട അന്നെന്താണോ സമസ്തയുടെ നിയമാവലി, സമസ്തയുടെ ഭരണഘടന, ആ ഭരണഘടന തന്നെയാണ് ഇന്നും സമസ്തക്കുള്ളത്. ബിദ്അത്തുമായി സമരസപ്പെടുന്ന ഒരു സംവിധാനവും സമസ്ത അംഗീകരിക്കില്ല. മുബത്തദിങ്ങളോട് സഹവസിക്കാനുള്ള വല്ലപ്പോഴും ആരെങ്കിലും ആഗോള ഇസ്ലാമിന്റെ പേരിൽ കൊണ്ടുവന്നാൽ അത് സമസ്തയുടെ നേതാക്കൾ പിടികൂടുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ എന്ത് കുത്തിമറിഞ്ഞാലും സമസ്ത നിലപാട് മാറ്റുമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ നേരെയാവല്ലാതെ സമസ്ത നേരെയാകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കാരണം സമസ്ത ഓൾറെഡി നേരെയാണ്. ഇത് 1926-ൽ രൂപീകരിക്കപ്പെടുമ്പോൾ മഹാന്മാരായ ഔലിയാക്കളും ആരിഫീങ്ങളും എഴുതി വെച്ച ഭരണഘടനയാണ്. 33-ൽ രജിസ്റ്റർ ചെയ്തതേ ഉള്ളൂ. എഴുതപ്പെട്ടത് 26-ൽ തന്നെയാണ്. രജിസ്ട്രേഷൻ നടന്ന 33-ലാന്നേ ഉള്ളൂ. ആ ഭരണഘടന വിട്ടൊരു കളി, അത് സമസ്ത മുന്നോട്ട് പോയാൽ അന്ന് സമസ്തയുടെ അടിത്തറ ഇളകും. സമസ്തയുടെ അടിത്തറ ഇളകിയാലോ അത് ദീനിന്റെ അടിത്തറ ഇളകലാകും. അപ്പൊ ഇതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്, ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ആരെങ്കിലും വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും അവന് റബ്ബിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും, മറുപടി പറയേണ്ടി വരും. ഒരു സംശയവും അക്കാര്യത്തിലില്ല. കാരണം വഖദ് ആയന അലാ ഹദ്മിൽ ഇസ്ലാം, ബഹുമാനപ്പെട്ട സുഫിയാൻ സൗരി തങ്ങൾ പറഞ്ഞതുപോലെ അവൻ ഇസ്ലാമിനെ പൊളിക്കാൻ സഹായിക്കുന്നവനായി തീരും. എന്താ സമസ്തക്കുള്ള കുഴപ്പോ? പിടികൂടി, അതല്ലേ കുഴപ്പോ? നിങ്ങൾ നേരെയാവണമെന്ന് പറഞ്ഞു, അതല്ലേ കുഴപ്പോ? നിങ്ങൾ നേരെയാകണം, സമസ്തയുടെ നിയന്ത്രണത്തിൽ നിൽക്കണം എന്ന് പറഞ്ഞതല്ലേ കുഴപ്പോ? നിയന്ത്രണത്തിൽ നിൽക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞതല്ലേ കുഴപ്പോ? ആ ഭരണഘടന തിരുത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അല്ലേ? എന്താ CICയുടെ പ്രശ്നം? ഭരണഘടന തിരുത്തണം, മാറ്റി തിരുത്തിയ ഭരണഘടനകളിൽ മാറ്റം വരുത്തണം. സമസ്തയുടെ കടിഞ്ഞാണ് നിങ്ങൾ അഴിച്ചു മാറ്റാൻ ശ്രമിച്ചു. അഴിച്ചു മാറ്റാൻ ശ്രമിച്ചതിനെ സമസ്ത ശക്തമായി നിലപാടെടുക്കാൻ കാരണോ, നിങ്ങളുടെ മേൽ കടിഞ്ഞാണില്ലെങ്കിൽ നാളെ നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവർത്തനങ്ങൾക്കും സമസ്തയെ സമൂഹം പഴിചാരും. ഇത് സമസ്തന്റെ ആളുകൾ ചെയ്യാന്ന് പറയും. എന്നാൽ കടിഞ്ഞാണ് സമസ്തക്കുണ്ടോ? ഇല്ല. അപ്പോ നിങ്ങൾ സമസ്തയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ആ കടിഞ്ഞാണ് ഞങ്ങൾക്ക് വേണം. അപ്പോഴാണ് നിങ്ങൾ വഴിതെറ്റുകയാണെങ്കിൽ പിടിച്ചു നിർത്താൻ കഴിയുള്ളൂ. ഇത് പറഞ്ഞതിനല്ലേ സമസ്തയുടെ സമുന്നതരായ നേതാക്കളെ നിങ്ങൾ ആക്ഷേപിച്ചത്? അവർക്കെതിരെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പച്ചക്കളവുകൾ എഴുതി പിടിപ്പിച്ചത്, അവർക്കെതിരെ നിങ്ങൾ സാമ്പത്തിക ആരോപണങ്ങളും ഇല്ലാത്ത കഥകളും അടിച്ചുവിട്ടത്, എഴുതിവിട്ടത്. ഇതിനൊക്കെ ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ കോടതിയിൽ വെച്ച് കാണാം. ദുന്യാവിൽ വെച്ച് തന്നെ തീർച്ചയായും ഇത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന നാൾ അതിവിദൂരമല്ല ഇൻഷാ അല്ലാഹ്. ഇത് സമസ്തയാണ്. ഇതിന്റെ നേതാക്കളുടെ കൽബ് സത്യം പറഞ്ഞതിന് വേണ്ടി, ദീനിന് വേണ്ടി നിലനിന്നതിന് വേണ്ടി, ഇസ്തിഖാമത്തിന്റെ വഴിക്ക് വേണ്ടി ശാഠ്യം പിടിച്ചതിന്റെ പേരിൽ ഇതിന്റെ നേതാക്കളുടെ കൽബ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ തിക്തഫലം ദുന്യാവിൽ വെച്ച് കാണാം. ഈ സംശയമല്ലേ? അതല്ലേ സമസ്ത ചെയ്ത തെറ്റ്? കടിഞ്ഞാൻ ഇവിടെ വേണമെന്ന് പറഞ്ഞു. തിരുത്തട്ടെ, തയ്യാറാവട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മൾ ചേർത്ത് നിർത്താൻ നമ്മളാരും പഠിപ്പിക്കണ്ട. ചേർത്ത് നിർത്തിയ ആൾക്കാർ നമ്മളല്ലേ. ചേർത്ത് നിർത്തിയ കുറച്ച് ഏറിപ്പോയതുകൊണ്ടല്ലേ വലിയ പ്രശ്നം, വിട്ട് അടർത്തി മാറ്റാൻ കഴിയാതെ പോലൊക്കെ ഉള്ള മഹലിലൊക്കെ ചേർത്ത് നിർത്തിയ കൂടിയതുകൊണ്ടാണ് ഇപ്പോ അട്ട കൂടിയമായിരുന്നു ഒഴിച്ചു മാറ്റാൻ പറ്റാതായത്. അപ്പൊ ചേർത്ത് നിർത്തിയത് ഇവിടെ സമസ്തയാണ്. ആ പലരും ആട്ടി വിട്ടപ്പോ, പലരും അയലത്തടുപ്പിക്കാരെ ആട്ടി വിട്ടപ്പോഴേ ചേർത്ത് നിർത്തിയ പ്രസ്ഥാനം സമസ്തയാണ്. എന്നിട്ട് ഇങ്ങോട്ട് കിട്ടാൻ പോകും. അപ്പൊ ചേർത്ത് നിൽപ്പ് എന്ന് പറഞ്ഞാൽ എന്തിന്റെ പേരിലാണ്? അത് വാചാഠോപം കൊണ്ടുപോരാ. ചേർത്ത് നിൽപ്പ് എന്ന് പറഞ്ഞാൽ ആദർശപരമായ ചേർത്ത് നിൽപ്പാണ്. അത് സമസ്തയാരും പഠിപ്പിക്കേണ്ടതില്ല. ഇതൊക്കെ പറഞ്ഞാലും സോഷ്യൽ മീഡിയ നോക്കിയാൽ സമസ്തന്റെ നേതാക്കൾ ശരിയല്ല, ജിഫ്രി തങ്ങൾ ശരിയല്ല, ആലിക്കുട്ടി ഉസ്താദ് അങ്ങോട്ട് തുപ്പി, ജിഫ്രി തങ്ങൾ മാസ്ക് വെച്ച്, എല്ലാം സോഷ്യൽ മീഡിയ തുറന്നാൽ സമസ്തക്കെതിരെ നേതാക്കൾക്കെതിരെ പ്രശ്നം. അങ്ങനെയൊക്കെയാണെങ്കിലും സമസ്തയുടെ സ്ഥാപക ദിനം വരുമ്പോ ഫസ്റ്റ് പോസ്റ്റ് വേണ്ടത് സമസ്തയുടെ സ്ഥാപക ദിനം. എന്ത് കളിയാണ് മനുഷ്യന്മാരേത്? എന്നാ നിങ്ങൾ സമസ്തന്റെ കൂടെ നിൽക്കണ്ടേ? സമസ്തയുടെ തീരുമാനങ്ങൾക്ക് വഴിപ്പെടലല്ലാതെ മാർഗമില്ല. നിങ്ങൾ എന്തൊക്കെ കളി കളിച്ചാലും അതൊക്കെ താൽക്കാലികമാണ്. നിലവിലുള്ള പ്രശ്നങ്ങളുടെ കാതലായ വശങ്ങളും ആ കേന്ദ്രങ്ങളിൽ നിന്നാണെന്ന് ഞങ്ങൾക്കറിയാം. കാരണം സമസ്തയുടെ കടിഞ്ഞാണ് അഴിച്ചു മാറ്റിയതോടുകൂടെ സമസ്തക്കാരുടെ ഫണ്ടുമില്ല, സമസ്തക്കാരുടെ അഡ്മിഷനുമില്ല, സമസ്തക്കാരുടെ മക്കളും പോകുന്നില്ല. അഡ്മിഷനും ഫണ്ടും നിന്ന് പോയപ്പോ ഇനി ഇതിന്റെ ഇടയിൽ ഒരു കുത്തിത്തിരിപ്പല്ലാതെ വേറെ വഴിയില്ല എന്നുള്ള തിരിച്ചറിവാണ് സമസ്തയെയും കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗിനെയും രണ്ട് ചേരിയിലാണ് എന്ന് വരുത്തി തീർക്കുക. അതിനെന്താ പണിരിക്കുക? സോഷ്യൽ മീഡിയയിൽ ഹൈടെക് യുഗത്തിൽ IT മേഖലയിൽ അതിനിപുണരായ നമ്മളെ കുട്ടികള് വ്യാജ ഐഡികളിൽ IUML മറ്റേ പഞ്ചായത്ത്, IUML Kummoli panchayat അല്ലേ, മുസ്ലിം ലീഗിന്റെ മറ്റേ വാർഡ്, ഇങ്ങനെ പല ഗ്രൂപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ട് സമസ്തക്കെതിരെ നിരന്തരം പോസ്റ്റിട്ട് സമസ്ത പ്രവർത്തകരെ പ്രകോപിപ്പിക്കുക. സമസ്തയുടെ പ്രവർത്തകരിൽ സാധാരണക്കാർ പല കോലത്തിലുണ്ടാകുമല്ലോ, തിരിച്ചു പോസ്റ്റിടും, തിരിച്ചു മറുപടി കൊടുക്കും. ഇനി സമസ്തക്കാർ മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ അതേ പച്ചപ്പട തന്നെ മുസ്ലിം ലീഗ് മറ്റേ പഞ്ചായത്ത് എന്ന് പറഞ്ഞ വ്യാജ ഉണ്ടാക്കിയവൻ തന്നെ സമസ്ത എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യാജ ഉണ്ടാക്കിയിട്ട് ഓൻ തന്നെ മറുപടി. ഇത് കാണുന്ന സമസ്തക്കാരനും ലീഗുകാരനും എന്ത് വിചാരിച്ചു? ഞാൻ ആദ്യം പറഞ്ഞ പണിയില്ലേ, മുനാഫിഖീങ്ങളാണ് ഉഹദ് യുദ്ധത്തിൽ ചെയ്ത പണി കണ്ടില്ലേ നിങ്ങൾ? ഇസ്ലാമിന്റെ മുനാഫിഖീങ്ങളോളം അപകടം വരുത്തി വെച്ച ഒരു കൗമ വേറല്ല. ഈ പണിയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? പലതും പുറത്തു ചാടിയില്ലേ? സമസ്തയുടെ നേതാക്കൾക്കെതിരെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ക്ലബ്ബുകളിലും ഇരുന്നു കൊണ്ട് നിങ്ങൾ നടത്തിയ ചർച്ചകൾ ഇന്നും പുറത്തില്ലേ? മറ്റേ വിഭാഗത്തിൽ നിന്ന് കൂടുമാറി വന്ന പലരും അത്തരം ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തൊക്കെ നമ്മൾ കേട്ടതല്ലേ? ഇതൊക്കെ കണ്ടിട്ടും എന്നിട്ടും സമസ്തയും മുസ്ലിം ലീഗുമാണ് പ്രശ്നം എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന നേതൃതലത്തിലാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും 2024 വിഡ്ഢികൾക്കുള്ള നോബൽ സമ്മാനം അവർക്ക് സജസ്റ്റ് ചെയ്യേണ്ടതാണ്. പ്രശ്നമൊന്നുമല്ല, പ്രശ്നമുണ്ടാക്കുന്നത് ഇതാണ്. എന്താ കാരണം? എന്താണ് പ്രശ്നത്തിന്റെ കാരണം? ഫണ്ട് ഇനി സമസ്തക്കാരെ ഫണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നില്ല, പിന്നെ സമസ്തക്കാരുടെ അഡ്മിഷനും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഫണ്ടില്ലെങ്കിൽ മുന്നോട്ട് പോകാനും തരമില്ല. ഫണ്ട് കിട്ടാനുള്ള കുറുക്കു വഴിയാണ് നമ്മൾ ഞമ്മന്റെ ആളാണ് വരുത്തി തീർക്കണം, നമ്മൾ നമ്മളെ ആളാണ് വരുത്തി തീർക്കണം. എന്ത് ചെയ്യണം? ഇവിടെ സ്പ്ലിറ്റ് ആക്കണം. ഇതൊക്കെ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അത് ആളമുട്ടിയിട്ടുണ്ട്.
ഇപ്പൊ പലർക്കും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം ഓരോ പ്രശ്നമുണ്ടാക്കുന്ന ഐഡിന്റെ പിന്നാലെ പോയി നോക്കുമ്പോഴും അത് എത്തിപ്പെടുന്നത് ഒന്നുമില്ലെങ്കിൽ വളാഞ്ചേരിയിലാണ്, അല്ലെങ്കിൽ തൂതയിലാണ്. എല്ലാ ട്രെയിനും വരുന്നത് അവസാനം എത്തിപ്പെടുന്നത് ഷൊർണൂരിലാണല്ലോ എന്നതുപോലെ ഏത് ഐഡി എങ്ങനെ കറങ്ങി തിരിഞ്ഞു പോയാലും അവസാനം എത്തിപ്പെടുന്നത് വളാഞ്ചേരി അല്ലെങ്കിൽ തൂത. ഏകദേശമൊക്കെ തൂതയെ തന്നെയാണ് എത്തുന്നത്. അതൊരു ഗോഡൌണായി മാറിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. വലിയ വലിയ മഹാന്മാരാണല്ലോ. അപ്പോ ഈ കളികളൊക്കെ പൊതുസമൂഹത്തിന് തിരിച്ചറിഞ്ഞു തുടങ്ങിയപ്പോഴാണ് നാളെങ്ങുമില്ലാത്ത ഒരു പുതിയ ചില സമീപനങ്ങളുമായി വന്നത്. നിങ്ങൾ എന്ത് കളി കളിച്ചോളൂ.